സുശീല കാർക്കെ. അവർ നേപ്പാളിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ട് സുപ്രീം കോർട്ടിൽ ഒരു വനിതാ ചീഫ് ജസ്റ്റിസ് ഉണ്ടാകുന്നു. ഇവരുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ ഹിന്ദു, അതായത് വാരണാസി ഹിന്ദു യൂണിവേഴ്സിറ്റിയിലാണ് ഇവർ പഠിച്ച പഠിച്ചത്, അതായത് മാസ്റ്റേഴ്സ്. പിന്നെ അവരുടെ ലോ എല്ലാം പഠിച്ചത് കാഠ്മണ്ഡുവിലാണ്, നേപ്പാളിൽ തന്നെയാണ്. ഇവരറിയപ്പെടുന്ന ആൻറ്റി കറപ്ഷൻ ക്രുസൈഡർ കൂടിയാണ്. മനസ്സിലാക്കുക, ഇവർ ജഡ്ജിയായിരുന്ന സമയത്ത് അവിടുത്തെ ഭരണകക്ഷിയും അവിടുത്തെ പ്രതിപക്ഷവും തയ്യാറെടുത്തിരുന്നു ഇവരെ ഇംപീച്ച് ചെയ്യാൻ. അത്ര ശക്തമായ നടപടിയെടുക്കുന്ന സ്ത്രീയാണ് ഇവർ. അവരെ അവിടുത്തെ വിദ്യാർത്ഥികളും അവിടുത്തെ യങ്സ്റ്റേഴ്സും വലിയൊരു വിഭാഗം അനു അനുവാദം കൊടുത്തു, അത് അംഗീകരിച്ചു. അവർ ഇൻ്ററീം പ്രൈം മിനിസ്റ്ററായിട്ട് വന്ന് ഏകദേശം എട്ട് മാസത്തിനുള്ളിൽ എലക്ഷൻ നടത്തണം. മനസ്സിലാക്കേണ്ട കാര്യം, നേപ്പാളിൽ പ്രസിഡന്റ് പാലസ് ഇല്ല. കാരണം പ്രസിഡന്റ് ഓടിപ്പോയി, അയാൾ എവിടെയോ പോയി ഒളിച്ചിരിക്കുകയാണ്. അപ്പം അതുമായി ബന്ധപ്പെട്ട പ്രസിഡന്റിൻ്റെ അഡ്വൈസറാണ് പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. അതായത് പ്രസിഡന്റ് പാലസ് മുഴുവനും കത്തിച്ച് കളഞ്ഞു, പ്രധാനമന്ത്രിയുടെ ഓഫീസ് കത്തിച്ച് കളഞ്ഞു. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതായത് മനസ്സിലാക്കുക, അതായത് സ്ക്രാച്ചിൽ നിന്ന് തുടങ്ങണം നേപ്പാൾ. അതവിടെ നിൽക്കട്ടെ, കാരണം ഉറപ്പായിട്ട് നേപ്പാളിൽ വലിയൊരു മാറ്റം ഉണ്ടായിരുന്നു. ആ മാറ്റം പൂർണ്ണമായിട്ട് നല്ലത് ആ നേപ്പാളിലും രാജ്യത്തും ഉണ്ടാകട്ടെ. അതിനെല്ലാ സഹായവും ഇന്ത്യ ചെയ്തു കൊടുക്കണം.